നമസ്കാരം. കറണ്ട് അഫയേഴ്സ് സീരീസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തെ അഞ്ചാമത്തെ ക്ലാസ്സാണ്. ഈ ക്ലാസ് നമ്മൾ അന്താരാഷ്ട്ര തലത്തിലുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. പ്ലേലിസ്റ്റിലുള്ള ഓരോ ക്ലാസ്സുകളും കൃത്യമായി ഫോളോ ചെയ്ത് റിവൈസ് ചെയ്ത് പഠിക്കുക. നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം മുതൽ നടക്കുന്ന L D C, L G S അതേപോലെ മറ്റ് ഡിഗ്രി ലെവൽ പരീക്ഷകൾ എന്നിവയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയ ബാച്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും ടൈപ്പ് ചെയ്ത പി ഡി എഫ് നോട്ട്സും അതുപോലെ റിവിഷൻ എക്സാമുകളും അടങ്ങുന്ന കോഴ്സാണ്. ഏത് സമയം വേണമെങ്കിലും നമുക്ക് ഈ ക്ലാസ്സുകൾ കേട്ട് പഠിക്കാം. പ്രൈവറ്റ് ടെലഗ്രാം ചാനലിലൂടെയാണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ കോഴ്സിൽ പ്രധാനമായും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും ഫുൾ കറണ്ട് അഫയേഴ്സും രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നമുക്ക് ആവശ്യമായിട്ടുള്ള നിലവിലും റെലവൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് പോയിന്റുകളുമാണ് പഠിക്കുന്നത്. ഈ ഒരു കോഴ്സിൽ ചേർന്ന് പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് കറണ്ട് അഫയേഴ്സിൽ ഓരോ പരീക്ഷയ്ക്കും ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുന്ന രീതിയിലുള്ള കോഴ്സുകളാണ്. കോഴ്സിൻ്റെ ടോട്ടൽ ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ചേർന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർ ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. Thank you. പ്രവർത്തനരഹിതമായ ശേഷം ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങുന്ന ആദ്യ ഉപഗ്രഹമാണ് ഇയോലസ്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഉപഗ്രഹമാണ്. പ്രവർത്തനരഹിതമായ ശേഷം ഭൂമിയിലേക്ക് തിരിച്ചിറക്കുന്ന ആദ്യ ഉപഗ്രഹം എന്താണ് അതിന്റെ പേര്? എയോലസ് എന്നാണ്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഉപഗ്രഹമാണ്. ആണവശേഷിയുള്ള റോക്കറ്റിൽ മനുഷ്യനെ ചൊവ്വയിലെത്തിക്കുന്നതിനായി നാസയുടെ നേതൃത്വത്തിൽ നടപ്പാക്കാൻ ഒരുങ്ങുന്ന പദ്ധതി ഏതാണ്? ഡ്രാക്കോ എന്നാണ് അതിന്റെ പേര്. Demonstration rocket for agile cislunar operations, DRACO. ആണവശേഷിയുള്ള റോക്കറ്റിൽ മനുഷ്യനെ ചൊവ്വയിലെത്തിക്കുന്നതിനായി നാസയുടെ നേതൃത്വത്തിൽ നടപ്പാക്കാനൊരുങ്ങുന്ന പദ്ധതിയുടെ പേരാണ് ഡ്രാക്കോ. ആണവശേഷിയുള്ള റോക്കറ്റിൽ മനുഷ്യനെ ചൊവ്വയിലെത്തിക്കുന്നതിനായി നാസയുടെ നേതൃത്വത്തിൽ നടപ്പാക്കാനൊരുങ്ങുന്ന പദ്ധതിയുടെ പേരാണെന്ത്? ഡ്രാക്കോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യ സൂപ്പർ മൂൺ ദൃശ്യമായതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യ സൂപ്പർ മൂൺ ദൃശ്യമായതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്ന്. ഇൻസ്റ്റഗ്രാമിൽ അറുന്നൂറ് മില്യൺ ഫോളോവേഴ്സിന് ലഭിച്ച ആദ്യ വ്യക്തി ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. ഇൻസ്റ്റഗ്രാമിൽ അറുന്നൂറ് മില്യൺ ഫോളോവേഴ്സിന് ലഭിച്ച ആദ്യ വ്യക്തി ആരാണ്? Cristiano Ronaldo. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യ സൂപ്പർ മൂൺ ദൃശ്യമായതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്ന്. ഇൻസ്റ്റഗ്രാമിൽ അറുന്നൂറ് മില്യൺ ഫോളോവേഴ്സിന് ലഭിച്ച ആദ്യ വ്യക്തി ആരാണ്? Cristiano Ronaldo. ചരിത്രത്തിലെ ഏറ്റവും ചൂടേറിയ മാസമായി യൂറോപ്യൻ യൂണിയന്റെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഔദ്യോഗികമായി പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ആണ്. പതിനാറ് പോയിന്റ് ഒൻപത് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ആഗോള ശരാശരി താപനില. ചരിത്രത്തിലെ ഏറ്റവും ചൂടേറിയ മാസമായി യൂറോപ്യൻ യൂണിയന്റെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ഏത് മാസത്തെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൈനയിൽ വെച്ച് നടന്ന ലോക യൂണിവേഴ്സിറ്റി ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം ചൈന തന്നെയാണ്. രണ്ടാം സ്ഥാനം ജപ്പാൻ, ഇന്ത്യയുടെ സ്ഥാനം ഏഴായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൈനയിൽ വെച്ച് നടന്ന ലോക യൂണിവേഴ്സിറ്റി ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം ഏതാണ്? ചൈന. രണ്ടാം സ്ഥാനം ജപ്പാൻ, ഇന്ത്യയുടെ സ്ഥാനം ഏഴ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൈനയിൽ വെച്ച് നടന്ന ലോക യൂണിവേഴ്സിറ്റി ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടിയത് ചൈന, രണ്ടാം സ്ഥാനം ജപ്പാൻ, ഇന്ത്യയുടെ സ്ഥാനം ഏഴ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ബുഡാപെസ്റ്റ്, ഹംഗറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? Budapest, Hungary. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ബുഡാപെസ്റ്റ്, ഹംഗറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി Eugene, Oregon, U S A. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയായിരുന്നു? Eugene, Oregon, U S A. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച അഡോബി സിസ്റ്റത്തിന്റെ സഹസ്ഥാപകൻ ജോൺ വാർനോക്ക്. ചാൾസ് ജെഷ്കയ്ക്കൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് അഡോബി സിസ്റ്റം സ്ഥാപിക്കപ്പെടുന്നത്. ചാൾസ് ഗെഷ്ക അതേപോലെ ജോൺ വാർനോക്ക് എന്നിവർ ചേർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അഡോബി സിസ്റ്റം സ്ഥാപിക്കുന്നത്. അപ്പോൾ അടുത്തിടെ അന്തരിച്ച അഡോബി സിസ്റ്റത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? ജോൺ വാർനോക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ദക്ഷിണാഫ്രിക്ക. ചാറ്റ് ജി പി ടിക്ക് ബദലായി ഏത് രാജ്യം അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ടാണ് ഏർണി? ചൈന. ചൈനയാണ് ഏർണി എന്നൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ടിനെ അവതരിപ്പിച്ചത്. ചൈനീസ് സെർച്ച് എഞ്ചിനായ ബെയ്ഡുമായിട്ട് ചേർന്നിട്ടാണ് ഈ ഏർണി എന്നൊരു സിസ്റ്റം കൊണ്ടുവന്നത്. ചാറ്റ് ജി പി ടിക്ക് ബദലായി ഏത് രാജ്യം അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ടാണ് ഏർണി? ചൈന. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ദക്ഷിണാഫ്രിക്ക. ചാറ്റ് ജി പി ടിക്ക് ബദലായി ഏത് രാജ്യം അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ടാണ് ഏർണി? ചൈന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയത് മാഗ്നസ് കാൾസൺ, നോർവേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയ ആരാണ്? Magnus Carlsen, Norway. Final tie ബ്രേക്കറിൽ final tie ബ്രേക്കറിൽ ഇന്ത്യയുടെ അഭിമാന താരം ആർ പ്രജ്ഞാനന്ദയെ തോൽപ്പിച്ചിരുന്നു. ഫൈനൽ ടൈ ബ്രേക്കറിൽ ഇന്ത്യയുടെ അഭിമാന താരം ആർ പ്രജ്ഞാനന്ദയെ തോൽപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയത് മാഗ്നസ് കാൾസൺ. പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് പഠിക്കാൻ മൂൺ സ്നിഫർ എന്ന ചാന്ദ്രദൗത്യം തയ്യാറെടുക്കുന്ന രാജ്യം ജപ്പാനാണ്. Lander SLIM, smart lander for lunar investigation. ചാന്ദ്രോൽപത്തിയെക്കുറിച്ച് പഠിക്കാൻ മൂൺ സ്നിഫർ എന്ന ചാന്ദ്ര ദൗത്യത്തിന് തയ്യാറെടുക്കുന്ന രാജ്യം ഏതാണ്? ജപ്പാൻ. ലാൻഡറുടെ പേര് സ്ലിം എന്നാണ്. Smart lander for lunar investigation. ക്രിക്കറ്റിൽ പുരുഷ വനിതാ താരങ്ങൾക്ക് തുല്യ വേതനം ഏർപ്പെടുത്തിയ ആദ്യ രാജ്യം ന്യൂസിലൻഡാണ്. ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട് തുടങ്ങിയ രാജ്യങ്ങൾ പിന്നീട് ഈ സിസ്റ്റം നടപ്പാക്കി. അപ്പോൾ ആദ്യമായിട്ട് നടപ്പാക്കിയ ഏത് രാജ്യമാണ്? ന്യൂസിലൻഡ്. പുരുഷ ക്രിക്കറ്റിൽ പുരുഷ വനിതാ താരങ്ങൾക്ക് തുല്യ വേതനം ഏർപ്പെടുത്തിയ ആദ്യ രാജ്യം ഏതാണ്? ന്യൂസിലൻഡ്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ആണ് അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ അതുപോലെ നമ്മൾ പഠിച്ച പോയിന്റ്സ് ക്വിക്കായിട്ട് ഒന്ന് റിവൈസ് ചെയ്യണം. എല്ലാവരും ആൻസർ റീകളക്ട് ചെയ്യുക.
പ്രവർത്തനരഹിതമായ ശേഷം ഭൂമിയിലേക്ക് തിരിച്ചിറക്കുന്ന ആദ്യ ഉപഗ്രഹം ഏതാണ്? എയോലോസ്, യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഉപഗ്രഹമാണ്. ആണവശേഷിയുള്ള റോക്കറ്റിൽ മനുഷ്യനെ ചൊവ്വയിലെത്തിക്കുന്നതിനായി നാസയുടെ നേതൃത്വത്തിൽ നടപ്പാക്കാൻ ഒരുങ്ങുന്ന പദ്ധതി ഡ്രാക്കോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യ സൂപ്പർ മൂൺ ദൃശ്യമായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്ന്. ഇൻസ്റ്റഗ്രാമിൽ അറുന്നൂറ് മില്യൺ ഫോളോവേഴ്സിന് ലഭിച്ച ആദ്യ വ്യക്തി ക്രിസ്ത്യാനോ റൊണാൾഡോ. ചരിത്രത്തിലെ ഏറ്റവും ചൂടേറിയ മാസമായി യൂറോപ്യൻ യൂണിയന്റെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഔദ്യോഗികമായി പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ. പതിനാറ് പോയിന്റ് ഒൻപത് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ആഗോള താപനില. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൈനയിൽ വെച്ച് നടന്ന ലോക യൂണിവേഴ്സിറ്റി ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടിയ ചൈന, രണ്ടാം സ്ഥാനം ജപ്പാൻ, ഇന്ത്യയുടെ സ്ഥാനം ഏഴ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ബുഡാപെസ്റ്റ്, ഹംഗറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? Eugene, Oregon, U S A. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച അഡോബി സിസ്റ്റത്തിന്റെ സഹസ്ഥാപകൻ ജോൺ വാർനോക്ക്. ചാൾസ് ഷെഷിക്കൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അഡോബി സിസ്റ്റം സ്ഥാപിച്ച ഇദ്ദേഹമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനഞ്ചാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ദക്ഷിണാഫ്രിക്ക. ചാറ്റ് ജി പി ടിക്ക് ബദലായി ഏത് രാജ്യം അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ടിന്റെ പേരാണ് എയർനി, ചൈന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയത് Magnus Carlsen, Norway. Final try ബ്രേക്കറിൽ ഇന്ത്യയുടെ അഭിമാന താരം ആർ പ്രജ്ഞാനന്ദയെ തോൽപ്പിച്ചു. പ്രപഞ്ചോത്പത്തിയെക്കുറിച്ച് പഠിക്കാൻ മോഡ് സ്നിഫർ എന്ന ചാന്ദ്ര ദൗത്യം തയ്യാറെടുക്കുന്ന രാജ്യം Japan. Lander SLIM, smart lander for lunar investigation. ക്രിക്കറ്റിൽ പുരുഷ വനിതാ താരങ്ങൾക്ക് തുല്യവേതനം ഏർപ്പെടുത്തിയ ആദ്യ രാജ്യം ന്യൂസിലാൻഡ്. ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട് തുടങ്ങിയ രാജ്യങ്ങൾ പിന്നീട് ഇത് നടപ്പാക്കി. ഇത്രയും പോയിന്റ്സ് ആണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്. കൃത്യമായി ഇവ റിവൈസ് ചെയ്ത് പഠിക്കുക. ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. Thank.